നമസ്കാരം. ഓരോ വ്യക്തിയുടെയും ജീവിതത്തിൽ വ്യത്യസ്തങ്ങളായ അനുഭവങ്ങൾ പല സന്ദർഭങ്ങളിലും കടന്നുവരും. എന്നാൽ കാര്യങ്ങൾ മുൻകൂട്ടി പരാമർശിക്കുക എന്നുള്ള കാര്യം പലർക്കും അസാധ്യം തന്നെയാണ്. ഇത്തരത്തിൽ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്ന കുറച്ച് കാര്യങ്ങളെക്കുറിച്ച് മുൻകൂട്ടി നമുക്ക് മനസ്സിലാക്കാം. അതിനായി ഏവരും ചെയ്യേണ്ടത് തന്നിരിക്കുന്ന രണ്ട് ചിത്രങ്ങളിൽ ഏതെങ്കിലും ഒന്ന് മനസ്സിൽ തിരഞ്ഞെടുക്കുക എന്നുള്ള കാര്യമാണ്. ആദ്യത്തെ ചിത്രം രണ്ട് മൈനയാണ്. രണ്ടാമത്തേത് മയിലാണ്. ഈ രണ്ട് ചിത്രങ്ങളിൽ ഒരു ചിത്രം നിങ്ങൾ തിരഞ്ഞെടുക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്ന ചില കാര്യങ്ങളെക്കുറിച്ച് മുൻകൂട്ടി നമുക്ക് മനസ്സിലാക്കാം. ഏവരും ഇഷ്ടദേവതയെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് തന്നെ രണ്ട് ചിത്രങ്ങളിൽ ഒന്ന് തിരഞ്ഞെടുക്കുക. ഏവരും ഒരു ചിത്രം തിരഞ്ഞെടുത്തു എന്ന് കരുതുന്നു. ഇനി ഫലങ്ങൾ എന്തെല്ലാമാണെന്ന് നോക്കാം. അതിനു മുൻപായി ഏവരും നിങ്ങളുടെ ഇഷ്ടദേവതകളുടെ പ്രിയനാമങ്ങൾ കമന്റുകളായി രേഖപ്പെടുത്തുവാൻ ശ്രദ്ധിക്കേണ്ടതാണ്. ആദ്യത്തെ ചിത്രമായ രണ്ട് മൈനയാണ് തിരഞ്ഞെടുത്തതെങ്കിൽ ഫലങ്ങൾ ഇപ്രകാരമാകുന്നു. സന്തോഷം, സമാധാനം എന്നീ ഗുണങ്ങൾ ജീവിതത്തിൽ ആഗ്രഹിക്കുന്നവരാണ് നിങ്ങൾ. എന്നാൽ ഇത്തരം കാര്യങ്ങൾ നിങ്ങൾക്ക് ജീവിതത്തിൽ ലഭിക്കുവാൻ കഴിയാത്ത സാഹചര്യങ്ങളാണുള്ളത്. എന്നാൽ ഇക്കാര്യത്തിൽ മാറ്റങ്ങൾ ഉണ്ടാകും എന്ന് തന്നെയാണ് ഫലം. സന്തോഷവും സമാധാനവും ജീവിതത്തിലേക്ക് കടന്നു വരിക തന്നെ ചെയ്യും. ജീവിതത്തിൽ പല അവസരങ്ങളിലായി ദുഃഖങ്ങളും ദുരിതങ്ങളും കഷ്ടപ്പാടുകളും അനുഭവിച്ചിട്ടുള്ളവരാണ് നിങ്ങൾ. ഇനി ഒന്നും അനുഭവിക്കുവാൻ ബാക്കിയില്ല എന്ന രീതിയിൽ മുന്നോട്ട് പോകുന്നവരാണ് നിങ്ങൾ. ജീവിതത്തിൽ അത്രമേൽ ദുരിതങ്ങൾ നിങ്ങൾ അനുഭവിച്ചു കഴിഞ്ഞു. നാളുകൾ ഓരോന്ന് കഴിയുന്തോറും കഷ്ടപ്പാടുകൾ ഒന്നിനു പുറകെ ഒന്നായി നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതും നിങ്ങൾ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നമാണ്. എന്നാൽ അത്തരം കഷ്ടതകളും ദുരിതങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും ഒഴിഞ്ഞു മാറാൻ പോകുന്നു എന്ന് തന്നെ വിശ്വസിക്കുക. ജീവിതത്തിൽ നിങ്ങൾക്ക് അനുകൂലമായ കാര്യങ്ങൾ സംഭവിക്കും എന്ന് തന്നെയാണ് ഫലം. നിങ്ങൾ ജീവിതത്തിൽ ഒരു കാര്യം ആഗ്രഹിച്ചുകൊണ്ട് അതിനുവേണ്ടി അതിയായ പരിശ്രമം നടത്തിയാൽ അത് നിങ്ങൾക്ക് ജീവിതത്തിൽ അനുകൂലമായ ഒരു അവസ്ഥ ഉണ്ടാക്കിത്തരും എന്ന് തന്നെ വിശ്വസിക്കുക. ജീവിതത്തിൽ നേട്ടങ്ങൾ വന്നുചേരാൻ അല്ലെങ്കിൽ കൈവരിക്കാൻ പോകുന്ന ദിവസങ്ങളാണ് ഇനിയുള്ളത് എന്ന് തന്നെ വിശ്വസിക്കുക. നിങ്ങളിൽ ഭഗവാന്റെ കടാക്ഷം ഉള്ളതുകൊണ്ട് തന്നെ ഇനിയുള്ള നാളുകൾ നിങ്ങൾക്ക് നേട്ടങ്ങൾ ജീവിതത്തിൽ ഉണ്ടാകുവാനുള്ള സാഹചര്യങ്ങൾ കൊണ്ടുതരുന്നതാണ്. നിങ്ങൾക്ക് തീർച്ചയായും നിങ്ങളുടെ ഇഷ്ടദേവതയുടെ കടാക്ഷം ഉണ്ട് എന്ന് തന്നെ വിശ്വസിക്കുക.
ആ ദേവതയുടെ കടാക്ഷം നിങ്ങളിൽ ഉള്ളതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ജീവിതത്തിൽ ഉയർച്ച നേടുവാനുള്ള സാഹചര്യങ്ങൾ ജീവിതത്തിൽ സംഭവിക്കുക തന്നെ ചെയ്യും. ഇനിയൊരു തിരിഞ്ഞുനോട്ടം ഇല്ല എന്ന് തന്നെ നിങ്ങൾ മനസ്സിലുറപ്പിക്കുക. പല അനുകൂലമായ അവസരങ്ങളും നിങ്ങൾക്ക് ജീവിതത്തിൽ വന്നു ചേരുക തന്നെ ചെയ്യും. നിങ്ങൾക്ക് ജീവിതത്തിൽ പല തടസ്സങ്ങളും പല പ്രവൃത്തികളിലായി നിങ്ങളെ പിന്നോട്ട് വലിക്കുന്നു എന്നുള്ളത് സത്യം തന്നെയാണ്. ഇനിയുള്ള നാളുകളിൽ പല അനുകൂലമായ ഫലങ്ങൾ തന്നെ നിങ്ങൾക്ക് ജീവിതത്തിൽ വന്നു ചേരാൻ പോകുന്നു എന്ന് പറയാം. അതിനാൽ തന്നെ ഇത്തരം തടസ്സങ്ങളെല്ലാം അനായാസം നിങ്ങൾക്ക് മറികടക്കുവാൻ സാധിക്കുക തന്നെ ചെയ്യും. ദുരിതങ്ങൾ അനുഭവിക്കുന്നവരാണ് നിങ്ങൾ എങ്കിൽ ജീവിതത്തിൽ നിന്നും അത്തരം ദുരിതങ്ങൾ ഒഴിയുവാനുള്ള സാഹചര്യം അല്ലെങ്കിൽ അത്തരമൊരു കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുക തന്നെ ചെയ്യും. ഇനിയുള്ള നാളുകളിൽ നിങ്ങൾക്ക് വച്ചടി വച്ചടി കയറ്റം ജീവിതത്തിൽ ഉണ്ടാവുവാൻ പോകുന്നു. അതിനായുള്ള അനുകൂലമായ കാര്യങ്ങളാണ് നിങ്ങൾക്ക് ജീവിതത്തിൽ സംഭവിക്കുവാൻ പോകുന്നത്. ഇത്തരം കാര്യങ്ങൾ ശരിയായ രീതിയിൽ വിനിയോഗിച്ച് നന്നായി മുന്നോട്ടു പോകുവാനുള്ള സാഹചര്യം ഉണ്ടാക്കണം എന്നാണ് ഓർക്കേണ്ടത്. നിങ്ങൾക്ക് ജീവിതത്തിൽ വരുന്ന അവസരങ്ങൾ തട്ടിക്കളയുവാൻ പാടുള്ളതല്ല. കാരണം അത്തരം അവസരങ്ങൾ നിങ്ങൾക്ക് ജീവിതത്തിൽ പിന്നീട് ഉണ്ടാകണമെന്നില്ല. അതിനാൽ ഒരു കാര്യവും എടുത്തുചാടി തീരുമാനിക്കുവാൻ പാടുള്ളതല്ല. സാമ്പത്തികമായ കാര്യങ്ങളിൽ ശ്രദ്ധയോടെ തന്നെ മുന്നോട്ടു പോകേണ്ടതാണ്. കൂടാതെ ആഡംബരപരമായ വസ്തുക്കൾ വാങ്ങുമ്പോൾ നിങ്ങൾ കൂടുതൽ ശ്രദ്ധ പുലർത്തേണ്ടതാണ്. അത്തരത്തിലുള്ള ചില കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരാം. ഇത്തരം കാര്യങ്ങൾ ജീവിതത്തിൽ സംഭവിക്കുന്നത് നിങ്ങൾക്ക് ധനപരമായ നഷ്ടത്തിനോ സാമ്പത്തികപരമായ ബുദ്ധിമുട്ടുകൾക്കോ കാരണമായേക്കാം. അതിനാൽ ഇത്തരം കാര്യങ്ങളിലെല്ലാം കൂടുതൽ ശ്രദ്ധ പുലർത്തേണ്ടത് അനിവാര്യമാണ്. ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ സ്വന്തമാക്കുവാനും ചെലവ് വർദ്ധിക്കുവാനും ധനപരമായ നഷ്ടങ്ങൾ ഉണ്ടാകുവാനുമുള്ള സാധ്യത കൂടുതലുള്ള സമയമാണിത്. എന്നാൽ അനുകൂലമായ കാര്യങ്ങൾ ജീവിതത്തിൽ സംഭവിക്കുവാനും സമ്മാനങ്ങൾ നേടുന്ന തരത്തിലുള്ള കാര്യങ്ങൾ സംഭവിച്ച് അതിലൂടെ സന്തോഷം നേടുവാനും ഉള്ള സമയം കൂടിയാണിത്. ഈ സമയം കുടുംബദേവതയെയും അതല്ല എങ്കിൽ ഇഷ്ടദേവതയെയും ആരാധിച്ച് മുന്നോട്ടു പോവുക എന്നുള്ള കാര്യമാണ് നിങ്ങൾ ചെയ്യേണ്ടത്. അതിനാൽ തന്നെ തീർച്ചയായും ഇഷ്ടദേവതയുടെ നാമം കമൻറ്റുകളായി രേഖപ്പെടുത്തുവാൻ ഏവരും ശ്രദ്ധിക്കേണ്ടതാണ്. രണ്ടാമത്തെ പക്ഷിയായ മയിലിനെയാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ ഇപ്രകാരമാണ് ഫലം. നിങ്ങൾക്ക് ജീവിതത്തിൽ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുവാനുള്ള സാഹചര്യം കടന്നുവരും എന്ന് തന്നെ പറയാം. വലിയ രീതിയിലുള്ള യുദ്ധങ്ങൾ തന്നെ ജീവിതത്തിൽ ചിലപ്പോൾ വേണ്ടിവരും എന്ന് പറയാം.
കാരണം പല രീതിയിലുള്ള പ്രശ്നങ്ങൾ, അവ തരണം ചെയ്യുവാൻ ബുദ്ധിപരമായി നീങ്ങുക എന്നിങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് ജീവിതത്തിൽ ആവശ്യമായി വരും. എന്നാൽ ധൈര്യം കൈവിടിയാതെ നിങ്ങൾ പ്രവർത്തിക്കുകയാണെങ്കിൽ വളരെ ശക്തമായി തന്നെ നിങ്ങൾക്ക് മുന്നേറാൻ സാധിക്കും എന്നുള്ള കാര്യം ഓർക്കേണ്ടതാണ്. നിങ്ങൾക്ക് ജീവിതത്തിൽ പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളും അല്ലെങ്കിൽ അത്തരത്തിലുള്ള സാഹചര്യങ്ങളും നിങ്ങൾ ജീവിതത്തിൽ അനുഭവിച്ചിട്ടുള്ളവരാണ്. നിങ്ങളുടെ ജീവിതത്തെ തളർത്തുവാൻ പോന്ന പല പ്രശ്നങ്ങളും ഉണ്ടായിട്ടുണ്ട്. എന്നാൽ അത്തരത്തിലുള്ള സാഹചര്യങ്ങൾ ഇനിയും ഉണ്ടാകുവാനുള്ള സാധ്യത ഏറെയാണ്. എന്നാൽ അത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം ഫലപ്രദമായി പ്രതിരോധിച്ച് നിങ്ങൾക്ക് മുന്നോട്ട് പോകുവാൻ സാധിക്കും. നിങ്ങൾ വിജയിക്കുവാൻ വേണ്ടി ജനിച്ചവരാണെന്ന് സ്വയം കരുതേണ്ടത് അനിവാര്യമാണ്. ആ ചിന്ത മനസ്സിൽ എപ്പോഴും വേണ്ടതാണ്. എന്നും പോസിറ്റീവ് ചിന്തകളാൽ മനസ്സ് നിറഞ്ഞ് മുന്നോട്ട് പോവുക. പലരും നിങ്ങളിലേക്ക് ആകൃഷ്ടരായി വരും എന്നുള്ള കാര്യവും ഓർക്കേണ്ടതാണ്. സന്താനങ്ങളുമായി ബന്ധപ്പെട്ട് അനുകൂലമായ അല്ലെങ്കിൽ സന്തോഷകരമായ വാർത്തകൾ തേടിയെത്തുന്ന ഒരു സന്ദർഭം തന്നെയാണിത്. നിങ്ങൾ ജീവിതത്തിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ദുരിതങ്ങൾക്ക് അല്പം ആശ്വാസം ലഭിക്കുന്ന സമയം തന്നെയാണിത് എന്ന് ഓർക്കുക. അല്ലായെങ്കിൽ അത്തരത്തിലുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ദുരിതങ്ങൾ ജീവിതത്തിൽ നിന്നും ഒഴിഞ്ഞു പോകുന്നതിനുള്ള സമയം തന്നെയാണ് ഇത് എന്ന് മനസ്സിലാക്കുക. ഏത് സാഹചര്യത്തിലും അനുകൂലമായ ഫലങ്ങൾ നേടി പ്രവർത്തിച്ച് വിജയങ്ങൾ കൈവരിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും എന്ന് തന്നെ മനസ്സിലാക്കേണ്ടതാണ്. ഇഷ്ടദേവതയെ ആരാധിച്ച് ഈശ്വര വിശ്വാസത്തോടുകൂടി മുന്നേറുക എന്നുള്ള കാര്യമാണ് നിങ്ങൾ ചെയ്യേണ്ടത്. ഒരിക്കൽ എത്തിപ്പെടുവാൻ സാധിക്കാത്തതായ പല കാര്യങ്ങളും നിങ്ങൾക്കുണ്ട് എന്നുള്ള ചിന്ത നിങ്ങൾക്ക് മനസ്സിലെപ്പോഴുമുണ്ട്. എന്നാൽ അത്തരത്തിലുള്ള കാര്യങ്ങളിലേക്ക് നിങ്ങൾക്ക് എത്തിച്ചേരാൻ സാധിക്കും എന്ന് തന്നെ ഉറച്ചു വിശ്വസിക്കുക. എല്ലാവരെയും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് നിങ്ങൾക്ക് അത്തരം കാര്യങ്ങളിലേക്ക് അല്ലെങ്കിൽ അത്തരം സ്ഥാനത്തേക്ക് എത്തിപ്പെടുവാൻ സാധിക്കും എന്ന് തന്നെ മനസ്സിലാക്കുക. അതായത് നിങ്ങൾ ഉദ്ദേശിക്കുന്ന ലക്ഷ്യത്തിലേക്ക് നിങ്ങൾക്ക് എത്തിച്ചേരുവാൻ സാധിക്കും എന്ന് തന്നെ വിശ്വസിക്കുക. നിങ്ങൾ ശരിയായ പാതയിലൂടെ തന്നെയാണ് സഞ്ചരിക്കുന്നത് എന്നുള്ള ഒരു വിശ്വാസമാണ് നിങ്ങൾക്ക് ആദ്യം വേണ്ടത്. ഉയർച്ചകൾ സംഭവിക്കുവാനുള്ള സാഹചര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരും എന്ന് തന്നെ വിശ്വസിക്കുക. ആരെയും അതിശയിപ്പിക്കുന്ന തരത്തിലുള്ള വിജയങ്ങൾ അല്ലെങ്കിൽ നേട്ടങ്ങൾ നിങ്ങളെ കാത്തിരിക്കുന്നു എന്നുള്ള കാര്യവും നിങ്ങൾ ഓർക്കേണ്ടത് അനിവാര്യമാണ്. വിഷമതകൾ അനവധി ജീവിതത്തിൽ കടന്നുവരാം. എങ്കിലും അത്തരം വിഷമതകളെയെല്ലാം നിഷ്പ്രയാസം നിങ്ങൾക്ക് തരണം ചെയ്തുകൊണ്ട് മുന്നോട്ടു പോകുവാൻ സാധിക്കും എന്നുള്ള കാര്യം ഓർക്കേണ്ടതാണ്. അനീതി ഒരിക്കലും പൊറുക്കാത്ത വ്യക്തിത്വങ്ങളാണ് നിങ്ങൾ എന്നുള്ള കാര്യം ഓർക്കേണ്ടതാണ്.
ബന്ധുക്കൾ, സുഹൃത്തുക്കൾ അല്ലെങ്കിൽ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ആരെങ്കിലുമാകട്ടെ, അവരെയൊക്കെ നിങ്ങൾ നിങ്ങളുടെ ജീവന് തുല്യം സ്നേഹിക്കുകയും അവരെയെല്ലാം സഹായിക്കുകയും ചെയ്യുന്നു എന്നുള്ള കാര്യം നിങ്ങളുടെ ഒരു പ്രത്യേകതയാണ്. വിഷമതകളിൽ ഒരിക്കലും തളരുവാൻ പാടില്ല എന്ന കാര്യം നിങ്ങൾ ഓർക്കേണ്ടതാണ്. കഠിന പ്രയത്നത്തോടെ ഏതൊരു കാര്യത്തെയും സമീപിക്കുകയാണെങ്കിൽ അതിൻ്റെ ഏറ്റവും മഹത്തായ സ്ഥാനങ്ങളിലേക്ക് നിങ്ങൾ എത്തിപ്പെടും എന്നുള്ള കാര്യം ഓർക്കേണ്ടതാണ്. പല വഴികളിലൂടെയും ധനപരമായ നേട്ടങ്ങൾ നിങ്ങളിലേക്ക് എത്തും എന്നുള്ള കാര്യം ഓർക്കേണ്ടതാണ്. അതിനാൽ തന്നെ നിങ്ങളെക്കൊണ്ട് കഴിയുന്ന ശ്രമങ്ങൾ നടത്തുകയാണെങ്കിൽ ഇത്തരം കാര്യങ്ങളിൽ അനവധി നേട്ടങ്ങൾ ജീവിതത്തിൽ നേടുവാൻ സാധിക്കും എന്ന് തന്നെ വിശ്വസിക്കുക. ബിസിനസ്, വ്യാപാരം, കച്ചവടം തുടങ്ങിയ മേഖലകളിൽ പ്രവർത്തിക്കുന്നവരാണ് നിങ്ങൾ എങ്കിൽ അല്പം ശ്രമം നടത്തുകയാണെങ്കിൽ വളരെയധികം നേട്ടങ്ങൾ കൈവരിക്കുവാനുള്ള സമയമാണിത്. കടബാധ്യതകൾ പോലും ഒഴിവാക്കുവാനുള്ള സാഹചര്യങ്ങൾ നിങ്ങൾക്ക് ജീവിതത്തിലേക്ക് വന്നുചേരും. ഈ സമയം നിങ്ങളെ ശരിയായ ദിശയിലൂടെ കൊണ്ടുപോകുവാൻ നിങ്ങൾക്ക് തന്നെ സാധിക്കേണ്ടതാണ്. ശരിയായ രീതിയിലുള്ള പാത തിരഞ്ഞെടുത്ത് നിങ്ങൾ മുന്നോട്ട് പോകേണ്ടത് അനിവാര്യമാണ്. ഇഷ്ടദേവതയുടെ കടാക്ഷം നിങ്ങളിൽ എപ്പോഴുമുണ്ട്. അതിനാൽ തന്നെ ജീവിതത്തിൽ നിങ്ങൾക്ക് ഉയർച്ച നേടുവാൻ സാധിക്കും എന്നുള്ള കാര്യം ഓർക്കുക. ഇപ്പോൾ സാമ്പത്തികപരമായ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നുണ്ട് എങ്കിലും അത് നിഷ്പ്രയാസം തരണം ചെയ്യുവാൻ സാധിക്കും എന്നുള്ള കാര്യം ഓർക്കേണ്ടതാണ്. അനുകൂലമായ അനേകം കാര്യങ്ങൾ ജീവിതത്തിൽ വന്ന് സംഭവിക്കുക തന്നെ ചെയ്യും. അതിനാൽ ഈശ്വരനെ വിശ്വസിച്ച് ഏവരും മുന്നോട്ട് പോവുക.